അസ്സലാമു അലൈക്കും. പരിശുദ്ധ muharram നമ്മളിലേക്ക് എത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നാം ഓരോരുത്തരും കാത്തിരിക്കുന്നവരാണ് ബിസ്മി എഴുതാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധ muharram മാസത്തിൽ തന്നെ ബിസ്മി എഴുതാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ, ആമീൻ എന്ന് dua ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. കുറച്ച് വർഷമായിട്ട് മുടങ്ങാതെ ബിസ്മി എഴുതുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ നേട്ടങ്ങൾ, മഹത്വങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുദ്ദേശിച്ചിട്ടാണോ ബിസ്മി എഴുതി വെച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ആ വർഷം കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. എന്നെ പോലെ നിങ്ങളിൽ ഒരുപാട് പേര് ബിസ്മി എഴുതുന്നവരുണ്ടാകും, എഴുതി വെച്ചിട്ടുള്ളവരുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. muharram ഒന്നിൻ്റെ രാത്രിയിലോ പകലിലോ ആരെങ്കിലും നൂറ്റി പതിമൂന്ന് തവണ ബിസ്മി എഴുതി സൂക്ഷിച്ചാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണെന്ന് പറയാം. ബിസ്മി എഴുതി സൂക്ഷിച്ച വ്യക്തിയെയും അവൻ്റെ ഭാര്യ, സന്താനങ്ങൾ അവരുടെ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും അവർക്ക് കാണേണ്ടി വരില്ല. ആപത്തുകൾ, മുസീബത്തുകൾ ഇവയൊന്നും വരില്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണോ ബിസ്മി എഴുതിയിട്ടുള്ളത്, ഇൻഷാ അല്ലാ അള്ളാഹു അത് ബിസ്മിയുടെ മഹത്വം കൊണ്ട് നടത്തി തരുന്നതാണ്. ഇതുവരെ എഴുതി വെക്കാത്തവർ ഈ muharram മാസത്തിലെങ്കിലും എഴുതി നോക്കാട്ടോ. അതിൻ്റെ ഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇനി എഴുതി വെച്ചവർ മുടങ്ങാതെ ഈ വർഷത്തിലും എഴുതി വെക്കുക. ഒരു വട്ടം ബിസ്മി എഴുതി വെച്ചവർ വീണ്ടും അത് എഴുതാൻ തോന്നും. കാരണം അവർ അതിൻ്റെ ഫലം അറിഞ്ഞവരാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാവാൻ, വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാൻ സഹായിക്കുന്ന ഈ ബിസ്മി muharram ഒന്നിൻ്റെ രാവിലോ പകലിലോ നാം എങ്ങനെയാണ് എഴുതി സൂക്ഷിക്കേണ്ടത് എന്നത് പറയാം. നമുക്കറിയാമല്ലോ, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ വുളു എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബിസ്മി എഴുതുന്നതിന് മുമ്പായിട്ട് പരിപൂർണമായിട്ട് നല്ലൊരു വുളു എടുത്തിട്ട് വൃത്തിയായിട്ടുള്ള സ്ഥലത്തിരുന്ന് കിബിലക്ക് മുന്നിട്ട് ഇരുന്ന് കൊണ്ട് വൃത്തിയായിട്ടുള്ള നല്ലൊരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ടാണ് നാം എഴുതേണ്ടത്. തെറ്റാതെ വളരെ ശ്രദ്ധയോടുകൂടി നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം നാം എഴുതേണ്ടത്. ബിസ്മി നൂറ്റി പതിമൂന്ന് തവണ എഴുതിയതിന് ശേഷം ആ പേപ്പറിൽ നോക്കി തന്നെ നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ആ പേപ്പറിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. ആ പേപ്പർ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം ഇൻഷാ അല്ലാ അള്ളാഹു നിറവേറ്റി തരും. അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ഇത് എഴുതാവുന്നതാണ്. ദിക്റെന്ന് കരുതിക്കൊണ്ട് വേണം ഇത് എഴുതേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും മഹത്വമുള്ള ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധ ആയത്തിനെ നിങ്ങൾ മറക്കാതെ എഴുതി സൂക്ഷിച്ചു വെക്കുക. muharram ഒന്നിൻ്റെ രാത്രിയിലോ പകലിലോ ആണ് ചെയ്യേണ്ടത്. മറക്കാതെ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഇത് എഴുതാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, ആമീൻ. ഇസ്ലാമിക് ന്യൂ ഇയർ നമ്മളിലേക്ക് വരികയാണല്ലോ. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് dua ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.